പ്രൊമോഷൻ കഴിഞ്ഞപ്പോ കേരളത്തിലെത്തിയിരിക്കുകയാണ് ഏറ്റവും ലാസ്റ്റാണ് എത്തിയിരിക്കുന്നത് പക്ഷെ നമ്മൾ കണ്ട കൊറേ പ്രൊമോഷനുകൾ ഓരോ ഇന്റർവ്യൂലും ലാലാട്ടിന് ചിരിയും കഴിയും തമാശകളുണ്ട് ഒത്തിരി ടെൻഷൻ അടിച്ച ആന്റണി പെരുമ്പാവൂർ എന്ന ഒരു പ്രൊഡ്യൂസറ ഇരുമുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ഡെയിലി രാത്രി നിങ്ങൾ കോൾ ചെയ്യുമായിരുന്നു എപ്പോഴും നിങ്ങൾ ഷെയർ ചെയ്തോണ്ടിരുന്നത് എന്തായിരുന്നു അത്ര എൻജോയ് ചെയ്ത് ചെയ്ത ഏറ്റവും നല്ല ഇന്റർവ്യൂ ഏതായിരുന്നു ഫീൽ ഞാൻ ചിരിച്ചു കാണിച്ച് സംസാരിക്കുന്നത് തെറ്റാണോ ഏറ്റവും നല്ലതായിരുന്നു ഏറ്റവും നല്ലതായിരുന്നു അല്ല അങ്ങനല്ല നമുക്ക് ഈ എല്ലാ സങ്കടത്തിന്റെയും മുകളിൽ നിൽക്കുന്ന സന്തോഷം ഒന്നാണ് അപ്പൊ അതായത് നമ്മളും കൂടെ ഓൾറെഡി ആൾറെഡി ഐറെഡിങ്ങിലൂടെ ഒരുപാട് സങ്കടങ്ങളിലൂടെ പറ്റുകയുള്ള ഈ സമയത്ത് ഞാനും കൂടെ സങ്കടപ്പെടുന്ന ഒരാളെ സന്തോഷത്തിലെ ഒരു ചോദ്യങ്ങൾ അങ്ങനെയായിരുന്നു അതില് ഒരു വ്യത്യസ്തമായ കാര്യങ്ങളായിരുന്നു പിന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് ഒരു ഡിസോറി ഡിസോറിയൻറ്റഡാവും നമ്മൾ എന്താ പറയുക എന്ന് അറിയാൻ പറ്റില്ല ചില തമാശകൾ പറഞ്ഞു തന്നേ ഉള്ളൂ കാര്യം പിന്നെ സന്തോഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ലായിരുന്നു സിനിമയെ സംബന്ധിച്ച് ബാക്കി വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും എമ്പുരാനും സിനിമയെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ സന്തോഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ല ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായി എന്ന് പറഞ്ഞാല് ഷൂട്ടിങ്ങിന്റെ വെതർ ക്ലൈമറ്റ് അതിന്റെ ലോജിസ്റ്റിക്സ് യാത്രകൾ അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പക്ഷെ അതെല്ലാം വൃത്തിക്ക് എന്താ വേണ്ടത് അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ എന്താ പറയണ്ടത് ഒരു ജന യൂണിറ്റ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഉള്ള യൂണിറ്റ് ഉണ്ടായിരുന്നു അവരെ ലേ ലഡാക്കിലേക്ക് കൊണ്ടുപോവുക അങ്ങനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊന്നും ഇപ്പം പെട്ടെന്ന് പറയേണ്ട കാര്യമില്ല നമുക്ക് വളരെ മൈലണ്ണ മൈലണ്ണ ലാലട്ട ലാലിനോട് ഒരു ചോദ്യം ചോദിക്കാൻ ഞാൻ ആളല്ല കാരണം ഇപ്പൊ ചോദിക്കാൻ ഞാൻ പറയാൻ വന്നോച്ച കഴിഞ്ഞ ഒരു നന്ദിയാണ് സത്യം എന്താണ് അതായത് ലാലേട്ടനെ എപ്പൊക്കെ കണ്ടാലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലാലട്ടിനെ ആദ്യമായിട്ടാണ് ലാലട്ടിനോട് ചോദ്യം ചോദിക്കുന്നത് അതുകൊണ്ട് പറഞ്ഞതാണ് ലാലേട്ടനോട് ലാലട്ടിനോട് ഒരു നന്ദി മാത്രമാണ് ഈ മലയാളക്കരയിൽ വന്ന് പിറന്നതിന് മലയാള സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതിന് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും രോമാഞ്ചത്തിലും ഒക്കെ സിനിമകളിലൂടെ ഒപ്പം നിന്നതിന് നന്ദി മാത്രമുള്ള ലാലേട്ടാ പറയാം ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞോണ്ടല്ലേ എന്റെ ഭർത്താൻ നിങ്ങൾ പറഞ്ഞു നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടാണ് കാര്യം നിങ്ങൾ തന്നെയാണ് ഈ നന്ദി തന്നെയാണ് മോഹൻലാൽ എന്ന ഈ നടനായി നാല്പത്തി ഏഴ് വർഷമായിട്ട് നിർത്തിയിരിക്കുന്നത് രാജോടും രാജുവല്ല എംബുരാൻ സിനിമയാണ് ഇപ്പൊ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൈപ്പുള്ള സിനിമയായി മാറിയിരിക്കുന്നത് പൃഥ്വിരാജകുമാരൻ എന്ന ഡയറക്ടർ ഒരു ഫംഗ്ഷനില് പോയി ഇതൊരു വലിയ സിനിമയാണെന്ന് പറഞ്ഞിട്ടില്ല ചെറിയ സിനിമയാണെന്നാണ് ഇപ്പൊ കൂടി പറഞ്ഞത് എന്നിട്ടും ഈ സിനിമ വളരെ വലിയൊരു ഹൈപ്പ് നേടിയത് മലയാളികള് ഓരോരുത്തരും അവരുടെ കുടുംബത്തിൽ ഒരു കാര്യം വിജയിക്കണം എന്നുള്ള രീതിയിലാണ് ഈ സിനിമയെ നോക്കി കാണുന്നത് അപ്പോ ഈ ഹൈപ്പ് റിയൽ ആണ് കഴിഞ്ഞ ദിവസം തിയേറ്റർ ഉടമകൾ പ്രസ് മീറ്റിൽ പറയുന്നത് കേട്ടു അവരുടെ കടങ്ങളടക്കം ഈ സിനിമ മാറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അപ്പൊ ചോദ്യതാണ് പൃഥ്വിരാജ് കുമാരൻ എന്ന ഡയറക്ടർക്ക് ഈ ഹൈപ്പ് നോക്കി കാണുമ്പോൾ അതോ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ ഹൈപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രതീക്ഷയാണ് അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു സിനിമയുടെ മുകളിൽ അത്രയും പ്രതീക്ഷയുണ്ടോ അത്രയും ആന്റിസിപ്പേഷൻ ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷം എനിക്കുണ്ട് ഞാനൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമയെ കുറിച്ച് സ്വപ്നം കണ്ട് ഈ സിനിമയുടെ ഈ സിനിമയുടെ ഒരു രൂപം ഞാൻ എന്റെ മനസ്സിൽ പൂർണമാക്കിയിട്ടു അന്ന് ഈ സിനിമ ഫീസിബിൾ ആകില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത് ഇന്ന് നമ്മൾ ഇന്നിപ്പോ ഈ പ്രശ്നീൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചുറ്റിനും സംസാരം തുടങ്ങി ഇത് ചിലപ്പോൾ ഫീസിബിൾ ആകും കേട്ടോ കാരണം റിലീസിന് മുമ്പ് തന്നെ ഇവരിത്രയും റിക്കവറി നടന്ന സ്ഥലിക്കുന്നത് ചിലപ്പോൾ ഫീസിബിൾ ആയേക്കാം എന്നിപ്പോ ഒരു സംസാരം തുടങ്ങി അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കില്ല ഇന്നിപ്പോ നമ്മൾ ഈ പറയുന്ന എൺപത് കോടി രൂപയുടെ അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസ് ഒക്കെ പറയുന്നത് നമുക്കൊരിക്കലും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തതായിരുന്നു ഇന്നിപ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ ഫീസിബിൾ ആയേക്കാമെന്ന് പറയുന്ന പോലെ അല്ല രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ സ്വപ്നം കാണുന്നു അന്ന് ശ്രീ ആന്റണി പെരുമ്പാവ് എന്ന് പറയുന്ന നിർമ്മാതാവ് ഒരു എക്സൽ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു കാൽക്കുലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല അന്ന് എന്നോട് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഒരു സിനിമ മലയാളത്തിൽ നിന്നുകൊണ്ട് ചെയ്താലും എങ്ങനെ ഇത് ഇത് നമുക്കൊരു ബിസിനസ് ഫീസിബിലിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അതൊരു ഉത്തരവില്ല എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഉത്തരം ഇതൊരു വലിയ സ്വപ്നമാണ് ഈ സ്വപ്നം നമ്മൾ വിചാരിക്കുന്ന പോലൊരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചാൽ ഇത് എല്ലാ മലയാള സിനിമാ സ്നേഹികളുടെയും ഒരു കളക്റ്റീവ് സ്വപ്നമായി മാറിയേക്കാം എന്ന് മാത്രമേ അന്ന് എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ അത് വിശ്വസിച്ചതിന് അന്ന് എന്നോടൊപ്പം നിന്നതിന് മുരളിയുടെയും എന്റെയും വിഷനോടൊപ്പം നിന്നതിന് ശ്രീ ആന്റണി പരിവാറിനോടും ശ്രീ മോഹൻലാലിനോടും ഞാൻ മാത്രമല്ല ഇന്ന് നമ്മൾ എല്ലാവരും കടപ്പെട്ടിരിക്കുകയാണ് കാരണം അവരൊന്നും അങ്ങനെ എന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ നമ്മൾ ഇന്ന് ഇതിനെപ്പറ്റി ആഘോഷം നമ്മൾ നടത്തുമോ ഇത്ര വലിയ നമുക്ക് ഒരിക്കലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നല്ലോ അപ്പൊ ഒന്ന് മാത്രമേ പറയാനുള്ളൂ ഇതൊരു മേബി ഒരു ലെസൺ ആണ് മേബി ഇതൊരു പാഠമുണ്ട് സ്വപ്നം കാണുമ്പോൾ അതിൽ വിശ്വസിച്ച് ആ സ്വപ്നത്തിൽ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ എന്നേക്കാൾ വലിയ വലിയ അത്ഭുതങ്ങൾ പുള്ളോഫ് ചെയ്യാൻ കഴിവുള്ള ഫിൽമേക്കേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട് അവർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്നാണ് എനിക്ക് റിലീസിന് ശേഷം ഞാൻ പറയാം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രോജക്റ്റ് കൺസെപ്ഷൻ സ്റ്റേജിൽ ഒരു മേജർ ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഒരു സൂം കോളിൽ എന്നോട് ഒരു നരേഷൻ ചോദിച്ചു അവർ ഈ സിനിമയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ സൂം കോളിൽ ഒരു നരേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഫസ്റ്റ് ഹാഫില് പടം തുടങ്ങിയ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരുന്ന ഒരു സീൻ എത്തി ഞാൻ ആ സീൻ നറിയേറ്റ് ചെയ്തോണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് സോറി ബട്ട് നിങ്ങൾ എന്താണീ പറയുന്നത് എന്ന് ചോദിച്ചു ഞാൻ ഇത് എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് പുള്ളോഫ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ എടുക്കാമെന്നാണ് നിങ്ങളീ പറയുന്നത് ഞാൻ പറഞ്ഞാലത് എന്റെ മനസ്സിലൊരു ഒരു രീതി ഒരു മെത്തേഡ് ഉണ്ട് എടുക്കാൻ പറ്റും പറഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമല്ല ഇത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അത് എന്നോട് പറഞ്ഞു അദ്ദേഹം ഇന്നും അതേ സ്ട്രീമിംഗ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട് സോ ഇഫ് യു ആർ ലിസണിങ് ഞാൻ ആ സീൻ ഷൂട്ട് ചെയ്ത് കേട്ടോ അതാണ് ഒരു സ്വപ്നത്തിൽ ബിലീവ് ചെയ്യുന്നതും ബിലീവ് ചെയ്യാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇതെങ്ങനെ ഇതെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഒരിക്കൽ പോലും ഒരു സീനിൽ പോലും ആന്റണി പെരുമ്പാവർ പറഞ്ഞിട്ടില്ല